ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സുരക്ഷാ നടപടികളുടെ ഭാഗമായി നിലമ്പൂരിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. ജ്യോതിപ്പടി മുതൽ ജനതപ്പടി വരെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ റൂട്ട് മാർച്ച് നടത്തിയത്. നിലമ്പൂർ ഡിവിഷനിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്റ്റേഷൻ പരിധികളിലാണ് റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്. വണ്ടൂർ, നിലമ്പൂർ, എടക്കര എന്നിവിടങ്ങളിലാണ് പോലീസ് മാർച്ച് നടത്തിയത്. നിലമ്പൂരിൽ നടന്ന റൂട്ട് മാർച്ചിന് D Y S P Saju K Abraham, police inspector B S Biju എന്നിവർ നേതൃത്വം നൽകി. നാൽപ്പതോളം പോലീസുകാർ റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.